തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഒന്നര വയസ്സുകാരന്റെ കൊലപാതകത്തിന് കാരണം പിതൃത്വത്തിലുള്ള അച്ഛന്റെ സംശയം. കുഞ്ഞിനെ ഇഷ്ടമല്ലാത്തത് കാരണമാണ് കൈമുട്ടുകൊണ്ട് അടിവയറ്റിൽ മർദ്ദിച്ചതെന്നും പ്രതിയായ ഷിജിൻ പോലീസിന് മൊഴി നൽകി. കോടതിയിൽ ഹാജരാക്കിയ ഷിജിനെ റിമാൻഡ് ചെയ്തു.
കുഞ്ഞിന്റെ പിതൃത്വത്തിൽ സംശയമുണ്ടായിരുന്ന ഷിജിൻ ഭാര്യയുമായി നിരന്തരം വഴക്കിടുമായിരുന്നു. കൊലപാതകം നടക്കുന്ന ദിവസവും ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഭാര്യ കൃഷ്ണപ്രിയയുമായുള്ള പിണക്കത്തെ തുടർന്ന് കുഞ്ഞിനെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ഷിജിൻ പോലീസിന് മൊഴി നൽകിയത്. കുഞ്ഞിനെ മടിയിലിരുത്തി കൈമുട്ടുകൊണ്ട് അടിവയറ്റിൽ മർദ്ദിച്ചതിനെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഒരു വയസ്സുകാരൻ ഇഹാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. വായിൽ നിന്ന് നുരയും പതയും വന്നതും ചുണ്ടിലെ നിറവ്യത്യാസവും ആശുപത്രി ജീവനക്കാർക്ക് സംശയമുണ്ടാക്കി. കുഞ്ഞിന്റെ അമ്മയുമായി ഷിജിൻ ആശുപത്രിയിൽ വെച്ചും തർക്കമുണ്ടായി. പോലീസ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തപ്പോൾ ഇരുവരുടെ മൊഴിയിലെ പൊരുത്തക്കേടുകളും സംശയം ഇരട്ടിയാക്കി. ഒരാഴ്ച മുമ്പ് കുഞ്ഞ് നിലത്ത് വീണ് പരിക്കുണ്ടാവാൻ ഇടയായ സാഹചര്യവും ഇരുവർക്കും വ്യക്തമാക്കാനായില്ല. ഷിജിൻ നൽകിയ ബിസ്ക്കറ്റ് കഴിച്ചാണ് കുഞ്ഞ് കൊഴിഞ്ഞു വീണതെന്ന് ബന്ധുക്കളും ആരോപണം ഉന്നയിച്ചിരുന്നു. തുടർന്ന് നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ക്രൂരതകൾ പുറത്തുവന്നത്.
കൊച്ചിൻ്റെ അമ്മയ്ക്കറിയാം എന്താണെന്ന്. അല്ലാതെ അവൻ ജോലിക്ക് പോകും, വരും വൈകുന്നേരം, ചിലപ്പം രാത്രിയാവും, ചിലപ്പം പന്ത്രണ്ട് മണിയാവും. മൈക്ക് സെറ്റിൻ്റെ ഇടയ്ക്ക് വൈകിട്ട് വരുമ്പോൾ അങ്ങനെയാണ് അവൻ വരുന്നത്. അപ്പം തന്തേക്കാളും അറിയാന്നുള്ളത് അമ്മയ്ക്കാണ്.
എന്നാൽ സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മയായ കൃഷ്ണപ്രിയക്കെതിരെ ആരോപണവുമായി ഷിജിന്റെ ബന്ധുക്കളും എത്തി. കൃഷ്ണപ്രിയ അറിയാതെ ഒന്നും സംഭവിക്കില്ലെന്ന് ഷിജിന്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നു.
ഇത് സത്യം അവരെയും കൂടി ചോദ്യം ചെയ്യണം. അവരെ ചോദ്യം ചെയ്യാതെ ഇവനെ മാത്രം ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല. ഇവള് പണ്ടും അങ്ങനെ തന്നെ, ഇവരെ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ കുഴഞ്ഞങ്ങ് വീഴും. പിന്നെ ആരും ഇപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റില്ല. പണ്ട് അന്നും ഇവിടെ വെച്ചുള്ള സംഭവം ഇതാണ്. ചേച്ചിയും ചേട്ടന്മാരുമാണ് പ്രശ്നക്കാർ.
ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ കൃഷ്ണപ്രിയ ഭർത്താവിനെതിരെ മൊഴി നൽകാത്തതിൽ അന്വേഷണ സംഘത്തിന് സംശയങ്ങൾ ബാക്കിയുണ്ട്. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസന്വേഷണം തെളിയിക്കാൻ പോലീസിന് സാധിച്ചതും. News Malayalam, Thiruvananthapuram.